അങ്കമാലിയിലെ ഹോട്ടൽ ഗ്രാൻഡ് റീജൻസി ഇപ്പോൾ കൂടുതൽ പുതുമയോടെ. അങ്കമാലിയിൽ എത്തിയാൽ എവിടെ താമസിക്കും എന്ന കൺഫ്യൂഷൻ ഇനി തീരെ വേണ്ട. സ്യൂട്ട് ആൻഡ് ഡീലക്സ് റൂമുകളുമായി ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. Hygienic A C rooms, multi cuisine restaurant, conference hall, travel desk, car parking തുടങ്ങി എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നു. കൂടാതെ ഏറ്റവും മികച്ച കസ്റ്റമർ സപ്പോർട്ടും.
നിർധന കുടുംബങ്ങൾക്ക് സൗജന്യ ചികിത്സയുമായി എറണാകുളം ശ്രീമൂലനഗരത്ത് തണൽ പീസ് വാലി പദ്ധതി ആരംഭിക്കുന്നു. കോഴിക്കോട് ദയ റീഹാബിലിറ്റേഷൻ ട്രസ്റ്റിന്റെ കീഴിലുള്ള തണൽ, കോതമംഗലം പീസ് വാലി എന്നിവയുടെ നേതൃത്വത്തിലാണ് ശ്രീമൂലനഗരത്ത് തണൽ പീസ് വാലി ആരംഭിക്കുന്നത്. മൂന്ന് നിലകളിലായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം മലബാർ group of companies chairman M P Ahmed നിർവഹിച്ചു. തങ്ങളുടെ ലാഭത്തിന്റെ അഞ്ച് ശതമാനം കാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് മാറ്റിവെക്കുന്നതെന്ന് അഹമ്മദ് പറഞ്ഞു.
തണൽ എന്ന പേര് ആയിരത്തി രണ്ടായിരത്തി എട്ടിൽ വടകരയിൽ തുടങ്ങി. അന്ന് മുതൽ തണലായിട്ട് സഹകരിക്കുന്നുണ്ട്. വളരെ സന്തോഷത്തോടു കൂടി, വളരെ ആത്മാർത്ഥമായി, വളരെ സ്വമേധയാ ഏറ്റെടുത്ത്, പ്രത്യേകിച്ച് സ്വന്തം ജോലിയും കഴിഞ്ഞ് ഇടയ്ക്ക് കിട്ടുന്ന സമയം കൊണ്ട് പോകുന്ന ചെറുപ്പക്കാരായ ഒരു പറ്റം ആൾക്കാരാണ്. അല്ലാതെ വലിയ സാമ്പത്തിക ശേഷിയുള്ളവരോ വലിയ ഫണ്ടോ ഒന്നും തണലുണ്ടായിരുന്നില്ല. അവർ എൻ്റെ അടുത്ത് വന്നു. ഞാൻ പറഞ്ഞു, നിങ്ങൾ എല്ലാവരുടെ അടുത്തും കാര്യങ്ങൾ തുറന്ന് പറയും, സംസാരിക്കും, പ്രോജക്റ്റായിട്ട് മുന്നോട്ട് പോയിക്കോളി. അങ്ങനെ അവരെല്ലാവരെയും സമീപിക്കുന്നു, എല്ലാ സ്ഥലത്തും പോകുന്നു, സാ- താല്പര്യമുള്ള ആൾക്കാരെ ജോയിൻ്റ് ആക്കുന്നു. ഇപ്പം ഞങ്ങൾ ഡൽഹി പോയപ്പോൾ കൽക്കത്തയിലും ബോംബെയിലൊക്കെ ഒരുപാട് നമ്മളെ നാട്ടിൽ നിന്ന് പോയി അവിടെ സെറ്റിൽ ചെയ്ത് ബിസിനസ് ചെയ്യുന്ന ഒരുപാട് ചെറുപ്പക്കാരെ ഇതായിട്ട് സഹകരിപ്പിക്കുകയാണ്. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുണ്ട്, എല്ലാ ഭാഷക്കാരുണ്ട്. ഇന്ന് തണലായിട്ട് സഹകരിക്കുന്ന എല്ലാ വിഭാഗം ആൾക്കാരും അവർ സഹകരിക്കുകയാണ്. ഫണ്ട് എവിടുന്ന് കിട്ടുന്നു എന്ന് ചോദിച്ചാൽ, വളരെ കൃത്യമായിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നതുകൊണ്ട് എവിടുന്നൊക്കെ ഫണ്ട് വന്ന് വീഴുന്നു. ഇതിൽ ഒട്ടുമുക്കാ സ്ഥലങ്ങളിലും ഞങ്ങളും സഹകരിക്കുന്നു. ഞങ്ങൾക്ക് സഹകരിക്കാൻ കഴിയുന്നത് ഞങ്ങളെ ബിസിനസ്സിൻ്റെ അഞ്ച് ശതമാനം, ലാഭത്തിൻ്റെ അഞ്ച് ശതമാനം കൃത്യമായി സി എസ് ആറിന് മാറ്റിയിരിക്കണം. അതിലൊരു ഒരു ഭാഗം തണലിന് കൊടുക്കും.
തണൽ Peace Valley chairman M M Abdul Kareem അധ്യക്ഷത വഹിച്ചു. രണ്ട് കോടി രൂപയാണ് കെട്ടിട നിർമ്മാണത്തിനായി മലബാർ ഗ്രൂപ്പ് നൽകുന്നതെന്ന് അൻവർ സാദത്ത് എം എൽ എ പറഞ്ഞു.
പീസ് വാലിയും തണലും സംയുക്തമായിരുന്ന ഈ സംരംഭത്തിന് മലബാർ ഗ്രൂപ്പിന്റെ രണ്ട് കോടി രൂപയാണ് അവർ ഇവിടെ ഈ സംരംഭത്തിന് തരാൻ തീരുമാനിച്ച കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ബിസിനസ് ചെയ്യുമ്പോൾ അതിന് കൂടുതൽ അഭിവൃദ്ധി ഉണ്ടാകാൻ, അതിന് കൂടുതൽ ആ, വരുമാനമുണ്ടാകാൻ തീർച്ചയായിട്ടും സർവശക്തനായ സൃഷ്ടാവിൻ്റെ അനുഗ്രഹം ആ ബിസിനസ് ഉണ്ടാവണമെങ്കിൽ അവന് കിട്ടുന്ന, നമുക്ക് കിട്ടുന്ന, അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരും കിട്ടുന്ന ആ, ആ ഒരു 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 വിഹിതം പാവപ്പെട്ടവനും സാധാരണക്കാർ ആരുമായിക്കോട്ടെ, അവർക്ക് കിട്ടുമ്പോൾ അത് പല രൂപത്തിലാണ്. ചില ഭക്ഷണ രൂപത്തിൽ, ബിൽഡിംഗ് രൂപത്തിൽ.
അഗതി മന്ദിരം, dialysis centre, early intervention centre, physiotherapy centre, palliative care എന്നീ സേവനങ്ങൾ ഇവിടെ ഉണ്ടാകും. രണ്ട് ഏക്കർ സ്ഥലത്താണ് പദ്ധതി ആരംഭിക്കുന്നത്. രോഗികൾക്ക് പൂർണ്ണമായും സൗജന്യമായാണ് ഇവിടെ സേവനം നൽകുന്നത്. എത്രയും പെട്ടെന്ന് കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ച് ശ്രീമൂലനഗരത്ത് തണൽ പ്രവർത്തനം ആരംഭിക്കും.
Selected premium rice Tolins foods, നല്ലത് വിളമ്പുന്ന സംസ്കാരം.